Mavoor ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലമായി മാവൂരിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഒട്ടനവധി പദ്ധതികളുണ്ട്. വികസന പദ്ധതികളെന്ന് പറയുമ്പോൾ അത് കേവലം കെട്ടിടങ്ങളും റോഡുകളും മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ ആളുകളുടെ മാനസിക ഉല്ലാസത്തിന്, കുട്ടികളുടെ വിനോദത്തിന്, അതുപോലെ തന്നെ ആരോഗ്യ സംരക്ഷണത്തിന്, വയോജനങ്ങളുടെ ക്ഷേമത്തിന്, അവരുടെ വിനോദത്തിനൊക്കെ മുൻകൈ കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് mavoor ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ടതാണ് mavoor Mananthalakadavu റോഡിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പൺ ജിംനാഷ്യം, അതുപോലെ തന്നെ കച്ചേരിക്കുന്നിലെ കുട്ടികളുടെ പാർക്ക്, ചെറുപ്പ ആശുപത്രി കോമ്പൗണ്ടിലെ ഹാപ്പിനെസ് കോർണർ തുടങ്ങിയവയൊക്കെ അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിലേറ്റവും അവസാനം മാവൂരിന്റെ ഹൃദയഭാഗത്ത് പഴയ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന സ്ഥലത്ത് അത് പൊളിച്ചു മാറ്റി നിർമ്മിക്കുന്ന പാർക്ക്, വയോജന പാർക്ക്. ഈ വയോജന പാർക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പഞ്ചായത്തിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു സംഗതിയായിട്ടാണ് നമ്മൾ തോന്നുന്നത്. മാവൂരിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന മനോഹരമായ പഞ്ചായത്ത് ഓഫീസ്, രാജീവ് ഗാന്ധി ഓഡിറ്റോറിയം തുടങ്ങിയ കെട്ടിടങ്ങൾക്ക് സമീപം മാവൂർക്കാർക്കൊക്കെ അഭിമാനത്തോടുകൂടി എന്റെ mavoor എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു പാർക്കാണ് അവിടെ വിഭാവനം ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് വന്നിരിക്കാനും സല്ലപിക്കാനും സൗഹൃദം പങ്കിടാനും വിശ്രമിക്കാനും സാംസ്കാരിക പരിപാടികളൊക്കെ അവതരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു വേദിയായിട്ടാണ് നമ്മൾ ഈ പാർക്കിനെ ഉപയോഗപ്പെടുത്തുന്നത്. പഞ്ചായത്ത് വകയിരിക്കുന്ന ഫണ്ടിന് പുറമെ സ്വകാര്യ വ്യക്തികളുടെ കൂടി പങ്കാളിത്തം അതിൽ ഉറപ്പുവരുത്തുന്ന രീതിയിൽ വളരെ മനോഹരമായൊരു പാർക്ക് ഈ മാസം തന്നെ, ഈ ഒക്ടോബർ മാസത്തിൽ തന്നെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.